നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ വെളിയിൽ നിന്ന് സർവ ആശയങ്ങളെയും സർവ വിജ്ഞാന രീതികളെയും സാങ്കേതികത്വങ്ങളെയും ഉപാധികളെയും ഒക്കെ സ്വീകരിച്ചുകൊണ്ട് തന്നെ നമ്മുടേതായ രീതിയിൽ നമ്മുടേതായ ദർശനവും നമ്മുടേതായ സങ്കല്പവും ചിന്തയും ആശയവും രൂപീകരിച്ചിരുന്നെങ്കിൽ നമ്മുടേതായ വാക്കും ഉണ്ടാകുമായിരുന്നു. എങ്കിൽ നമുക്ക് ഹൃദയബന്ധം ഇതിനോട് കൂടുതൽ വന്നേനെ. എൻ്റെ കാഴ്ചപ്പാട് ഞാൻ ഇവിടെ അവതരിപ്പിക്കുകയാണ്. എൻ്റെ കാഴ്ചപ്പാട് ഇതാണ്: ഓരോ മലയാളിക്കും, ആ ആൾ ഉദ്യോഗസ്ഥനോ അല്ലെങ്കിൽ സാധാരണ ജനമോ ആവട്ടെ, സാധാരണ പൗരനായാലും ഉത്തരവാദപ്പെട്ട ഉദ്യോഗസ്ഥനായാലും നിയമജ്ഞനായാലും ഭരണാധികാരിയായാലും ആ ആളിന് നമ്മുടെ നാട്ടു സംസ്കാരവുമായി നാട്ടുഭാഷയുമായി വൈകാരികമായ ബന്ധം ഉണ്ടാവുകയും നമ്മുടെ വികസന പദ്ധതികളും നമ്മുടെ വിജ്ഞാന പദ്ധതികളും നിയമങ്ങളും നമ്മിൽ നിന്ന് ഉരുത്തിരിഞ്ഞവയാവുകയും ചെയ്താൽ നിശ്ചയമായും നമ്മുടെ ഭാഷ ഭാഷ സ്വയം കണ്ടെത്താൻ നമുക്ക് ഒരു പ്രയാസം വരില്ലായിരുന്നു. സ്വപ്നം കൊണ്ടും ആശയം കൊണ്ടും ഉപാധി കൊണ്ടും ശാസ്ത്രം കൊണ്ടും അറിവ് കൊണ്ടും അന്യനാട്ടിന് കടപ്പെട്ടിരിക്കുന്ന ഒരു ജനത ഒരിക്കലും സ്വതന്ത്ര ബുദ്ധിയോട് പ്രവർത്തിക്കാൻ കഴിയുന്ന ജനത അല്ല. സ്വന്തവും സ്വതന്ത്രവുമായ ഭാഷ, സ്വന്തവും സ്വതന്ത്രവുമായ ചിന്തയുള്ള ഒരു ജനതയിൽ നിന്നേ ഉണ്ടാകൂ. വാസ്തവത്തിൽ ഭരണഭാഷാ തലത്തിൽ ഇവിടെ നടത്തി വരുന്ന പ്രവർത്തനങ്ങൾ ഉദ്യോഗസ്ഥരുടെയും അതത് കാലത്തുള്ള ഭരണാധിപന്മാരുടെയും ശുഷ്കാന്തി കൊണ്ട് ഭംഗമില്ലാതെ നടന്നു പോകുന്നുണ്ട് എന്നത് പ്രശംസനീയം തന്നെയാണ്. പ്രത്യേകിച്ച് മാനേജ്മെന്റ് പരിശീലന കേന്ദ്രം എന്നൊരെണ്ണം ഇവിടെ ആരംഭിക്കുകയും ധനകാര്യത്തിന് ആരംഭിക്കുകയും അത് ഭരണഭാഷയായിട്ടുള്ള മലയാളത്തിന് നാട്ടുഭാഷയ്ക്ക് നാട്ടുമൊഴിക്ക് പ്രാധാന്യം കൽപ്പിക്കുകയും അതിലേക്ക് ഇത്രയും ചുവടുകൾ വയ്ക്കുകയും ചെയ്തു എന്നുള്ളതും വളരെ പ്രശംസ അർഹിക്കുന്ന കാര്യമാണ്. അതിലേക്ക് വളരെ പാടുപെടുന്ന ഉദ്യോഗസ്ഥരുണ്ട് എന്നതിനെയും ഞാൻ ബഹുമാനിക്കുന്നു. പക്ഷേ എവിടെയാണ് നമുക്ക് പിഴച്ചത് എന്ന് ഇനിയും ചിന്തിക്കേണ്ടതുണ്ട് എന്നാണ് എൻ്റെ വിനീതമായ ഒരു അഭിപ്രായം. കാരണം ഒരു ഭാഷ ഒരിക്കലും തനത് ശക്തി വിട്ടുപോയാൽ സ്വന്തം ആവിഷ്കാരശേഷിയുള്ളതായി മാറുന്നില്ല. സ്വായത്ത സിദ്ധിയായ ഒരു ജനതയ്ക്ക് മാത്രമേ, സ്വായത്ത സിദ്ധി എന്ന് പറഞ്ഞാൽ സ്വന്തം ബുദ്ധി കൊണ്ട് കാര്യങ്ങൾ അപഗ്രഥിക്കുകയും സ്വന്തം നയതന്ത്രങ്ങൾ സ്വയം രൂപീകരിക്കുകയും ചെയ്യുന്നതെന്നർത്ഥം.
അങ്ങനെ സ്വായത്ത സിദ്ധിയായ ഒരു ജനതയ്ക്കു മാത്രമേ സ്വന്തം ഉച്ചാരണം ഉണ്ടാകൂ എന്നതാണ് എൻ്റെ വിനീതമായ ഒരു അഭിപ്രായം. അതിന് നാട്ടുമൊഴി എന്നതിനോട്, അമ്മ എന്നതിനോടെന്ന പോലുള്ള ഹൃദയബന്ധം ഉണ്ടായേ മതിയാവൂ. അതൊരു ഭ്രാന്ത് അല്ല, തീർച്ചയായിട്ടും അല്ല. ഒരിക്കലും ഭാഷയോടുള്ള സ്നേഹവും വിധേയത്വവും ആത്മാർത്ഥതയും വിനയവും ഒരു ഭാഷാഭ്രാന്ത് ആകുന്നില്ല. അത് അത്യാവശ്യം തന്നെയാണ്, അതൊരു ഗുരുത്വമാണ്. കാരണമുണ്ട്, ഒരു ജനത ഇന്നുവരെ ജീവിച്ചതിൻ്റെ മുഴുവനും സാക്ഷ്യങ്ങൾ, മുഴുവനും ഓർമ്മകൾ, ജീവിച്ചതിൻ്റെ മുഴുവൻ വിവരങ്ങൾ, വികാരങ്ങൾ, ചരിത്രങ്ങൾ, ഇത് മുഴുവൻ അടക്കം ചെയ്യുന്ന സ്വരപേടകമാണ് ഭാഷ എന്നത്. ഇത് കയ്യിലില്ലെങ്കിൽ, സ്വന്തം മൊഴി കയ്യിലില്ലാത്തവൻ അടിമയുടെ മൊഴി സ്വീകരിക്കുന്നവനും അടിമയും ആയിത്തീരും, വിധേയനായിത്തീരും, ദാസനായിത്തീരും. അങ്ങനെ ദാസന്മാരായി ജീവിക്കാൻ, ആശ്രിതരായി ജീവിക്കാൻ കൊതിയുള്ള ജനതയാണ് അന്യഭാഷയെ ക്രമം വിട്ട് ആരാധിക്കുകയും ക്രമം വിട്ട് അവലംബിക്കുകയും ചെയ്യുന്നത്. നമുക്ക് അന്യഭാഷകളൊന്നും വേണ്ട എന്നല്ല, സർവഭാഷകളിൽ നിന്നും സർവസംസ്കാരത്തിൽ നിന്നും എടുക്കേണ്ടത് മുഴുവൻ എടുത്ത് സ്വാംശീകരിച്ച് സ്വന്തം മൊഴിയായി പുനരാവിഷ്കരിക്കുകയാണ് എല്ലാ വികസിത ഭാഷകളും ചെയ്തിട്ടുള്ളത്. ഇംഗ്ലീഷ് ഭാഷയിൽ അറുപത് ശതമാനം പദങ്ങളും അന്യഭാഷാ പദങ്ങളാണ് എന്നത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരു എൻ്റെ വിനീതമായ ഒരു അഭിപ്രായം കൂടെ സമർപ്പിച്ച് ഞാൻ വിരമിക്കാം ഈ അഭിപ്രായങ്ങളിൽ നിന്ന്. എന്നെ ഇവിടെ ക്ഷണിച്ചതിന് തീർച്ചയായിട്ടും ഞാൻ ഇതിൻ്റെ ഭാരവാഹികളോട്, നടത്തിപ്പുകാരോട്, ബഹുമാനപ്പെട്ട ഉദ്യോഗസ്ഥരോട് കടപ്പെട്ടിരിക്കുന്നു. അതാണല്ലോ എനിക്കിത് പറയാനിവിടെ ഒരു സന്ദർഭം തന്നത്. അതുകൊണ്ട് ഈ അഭിപ്രായം ഞാനിവിടെ സമർപ്പിക്കുന്നു. അത് ധനകാര്യ വകുപ്പിന് മുന്നിൽ മാത്രമല്ല, ഭാഷാധനം എന്ന മഹാധനം കൈകാര്യം ചെയ്യുന്ന നമ്മുടെ സർക്കാരിൻ്റെ ശ്രദ്ധയ്ക്കായിട്ടാണ് അത് സമർപ്പിക്കുന്നത്. ഇതാണ് നമ്മുടെ ഭാഷയുടെ ഏറ്റവും വലിയ പ്രചാരകൻ. വീടും വിദ്യാലയവും കോടതിയും ആണ്. വീട്ടുഭാഷ സ്വത്വമുള്ള ഭാഷയാവുക. ഓരോ വീട്ടിലും ഭാഷ ജനിക്കുന്നു, എല്ലാ വീട്ടിലും അത് കടന്നു ചെല്ലുകയും ചെയ്യുന്നു. വീട്ടുഭാഷയും നാട്ടുഭാഷയും സമൂഹ ഭാഷ ഉണ്ടാകുക. സമൂഹ ഭാഷയുണ്ടാകാൻ ഏറ്റവും മുഖ്യമായ ഒരു കാര്യം ജനങ്ങൾ തമ്മിലുള്ള സമ്പർക്കങ്ങൾ കൂടുമാറാകണം.
എലിമെന്ററി വിദ്യാഭ്യാസ രംഗത്ത് ആദ്യമായി നാട്ടുഭാഷ നടപ്പാക്കിയാണ് ഇംഗ്ലീഷ് രക്ഷപ്പെട്ടത്. തീർച്ചയായിട്ടും ഇംഗ്ലീഷ് ഇംഗ്ലണ്ടിൽ നോർമണ്ടി ഫ്രഞ്ചും ഫ്രഞ്ചും ഗ്രീക്കും ആധിപത്യം ചെലുത്തിയിരുന്ന കാലത്ത് ഇംഗ്ലീഷുകാർ ഇംഗ്ലീഷ് ഭാഷയ്ക്ക് വേണ്ടി വിഷമിക്കുകയും അവസാനം ഇംഗ്ലീഷ് ഭരണകൂടം നാട്ടുഭാഷ തന്നെ, അവരുടെ നാട്ടുഭാഷ തന്നെ, വില കുറഞ്ഞ ഇംഗ്ലീഷ് തന്നെ പ്രാഥമിക സ്കൂളുകളിൽ, പ്രാഥമിക വിദ്യാലയങ്ങളിൽ ഏർപ്പെടുത്തണമെന്ന് തീരുമാനിക്കുകയും ചെയ്തു. രണ്ടാമത്, കോടതിയിലെ ഭാഷ മുഴുവൻ ഇംഗ്ലീഷ് വേണം, നാട്ടുഭാഷ വേണം എന്ന് തീരുമാനിച്ചു. അതോടുകൂടിയാണ് ഇംഗ്ലീഷ് ഒരു ശക്തമായ ഭാഷയാകാൻ ആരംഭിച്ചത്. അപ്പോൾ നമ്മുടെ ഭരണഭാഷാ പദ്ധതികളുടെ പരിഷ്കരണത്തിന് മുമ്പ് നാം ഏറ്റവും കൂടുതൽ ചെയ്യേണ്ടിയിരുന്നത്, എനിക്ക് തോന്നുന്നു, നാട്ടുമൊഴിയിൽ അഭിമാനം ഓരോ നാട്ടാളിനും ഉണ്ടാക്കുക എന്നതായി. പക്ഷേ നമ്മുടെ വിദ്യാഭ്യാസ പദ്ധതികൾ, നമ്മുടെ പുതിയ ആഡംബര ഭ്രമങ്ങൾ, മാധ്യമങ്ങൾ, പുതിയ ജീവിതശൈലികൾ, പുതിയ ശാസ്ത്രത്തിൻ്റെ അവലംബനങ്ങൾ തുടങ്ങിയവ അതിന് വിഘാതമായി നിൽക്കുകയും ചെയ്യുന്നു. സമഗ്രമായ മറ്റൊരു കാഴ്ചപ്പാടാണ് ഇതിന് വേണ്ടത് എന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ഇത് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. എന്തായാലും ഭരണഭാഷയെക്കുറിച്ച് കൂടുതൽ ഉത്കണ്ഠപ്പെടുമ്പോൾ നമുക്ക് ലോകത്ത് ആദ്യമായി അർത്ഥശാസ്ത്രം എന്നൊരു ഗ്രന്ഥം സംസ്കൃതത്തിലുണ്ടായ പാരമ്പര്യമുണ്ടെന്നും അത് ബി സി മൂന്നാം നൂറ്റാണ്ടിലാണ് എന്നത് നമുക്കറിയാം. മറ്റൊരിടത്തും ഉണ്ടാകും മുമ്പേ സ്വന്തം മൊഴിയിൽ അർത്ഥശാസ്ത്രം എന്നൊരു ഗ്രന്ഥമുണ്ടായ നാടാണ് നമ്മുടേത് എന്നും മാത്രമല്ല, ആയിരം വർഷങ്ങൾക്ക് മുമ്പെങ്കിലും അർത്ഥശാസ്ത്രം എന്ന് പറയുന്ന ആ മഹാഗ്രന്ഥം മലയാളത്തിലേക്ക് വന്ന നാടാണ് നമ്മുടെ മലയാള നാട് എന്നും ഓർമ്മിക്കേണ്ടതുണ്ട്. ഭരണത്തിൻ്റെ മൊഴികൾക്ക് മറ്റധികം സ്ഥലത്ത് തപ്പേണ്ട കാര്യം വാസ്തവത്തിൽ ഇല്ല. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിൽ കൂടെ ശ്രദ്ധ വയ്ക്കുന്നത് നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ഈ തീർച്ചയായിട്ടും ഈ മാനേജ്മെന്റ് പരിശീലനത്തിനും ആ പരിശീലനത്തിന് ഇടയ്ക്ക് പ്രാമാണ്യം കൊടുക്കുന്ന പരമപ്രധാനമായ നാട്ടുഭാഷയെക്കുറിച്ചുള്ള ചിന്തയ്ക്കും എല്ലാവിധത്തിലും ഒരിക്കലും മങ്ങലേൽക്കാത്ത ഒരവസ്ഥയുണ്ടാകട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. എനിക്ക് വിനീതമായ ഒരപേക്ഷ കൂടി നമ്മുടെ സഹോദരങ്ങളോടുണ്ട്. ഭാഷ സർക്കാരിൽ നിന്നുണ്ടാകുന്നതിനേക്കാൾ പ്രധാനമായി നാട്ടുകാരിൽ നിന്ന് ഉണ്ടാകേണ്ടിയിരിക്കുന്നു.
അത് വളരെ മുഖ്യമാണ്. നാട്ടുകാരുടെ ആവശ്യമാണ് ഈ മൊഴിയെങ്കിൽ അത് ഇല്ലാതാക്കാൻ ആർക്കും സാധിക്കില്ല. അതുകൊണ്ട് ഓരോ ബഹുമാനപ്പെട്ട ഉദ്യോഗസ്ഥനും നമ്മുടെ നാട്ടിടകളിൽ ഈ ഭാഷയിൽ തന്നെ പെരുമാറാനുള്ള പ്രചോദനം ജനങ്ങൾക്ക് കൊടുക്കുമാറാകണം എന്ന് വിനീതമായി പ്രാർത്ഥിക്കുന്നു. ഗവൺമെന്റിൻ്റെ ഈ നടപടികൾ, നമ്മുടെ സർക്കാരിൻ്റെ ഈ നടപടികൾ ശുദ്ധ മനസ്സോടെ, തുറന്ന മനസ്സോടെ, ഏകാഗ്രതയോടെ, പൂർണ്ണമായ സമർപ്പണ ബുദ്ധിയോടെ മുന്നോട്ട് പോകട്ടെ എന്നും ഞങ്ങളെപ്പോലുള്ളവർ അതിൻ്റെ പിന്നിൽ നിശ്ചയമായിട്ടും നിൽക്കും എന്നും തീർച്ചയായിട്ടും ഞാനും ഉറപ്പ് ഉറച്ച് വിശ്വസിക്കുന്നു, നിശ്ചയമായും ഉറച്ച് വിശ്വസിക്കുന്നു. ഭാഷകൾ പരിണമിച്ചുകൊണ്ടേയിരിക്കും. ജനങ്ങൾ മാറുന്നതനുസരിച്ച്, ജീവിതം മാറുന്നതനുസരിച്ച് ഭാഷകൾ പരിണമിച്ചുകൊണ്ടേയിരിക്കും. ജീവിതം എന്നതിനെ കരുപ്പിടിപ്പിക്കുക, ആ ജീവിതത്തിൻ്റെ അടിസ്ഥാനങ്ങൾ സ്വന്തമാക്കുക, സ്വന്തം ആശയങ്ങൾ നടപ്പാക്കുക എന്നിടത്തേക്ക് സർക്കാർ വീണ്ടും ചുവടുവയ്ക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധത്തിലുള്ള ശ്രേയസ്സും നമ്മുടെ ഭാഷാപ്രവർത്തനങ്ങൾക്ക് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ഈ തുടർന്ന് ഭരണഭാഷയെ സംബന്ധിച്ച പ്രഗത്ഭമായ പ്രഭാഷണം ഡോക്ടർ തമ്പാൻ ഇവിടെ അവതരിപ്പിക്കുന്നുണ്ട്. എനിക്ക് ഞാൻ എൻ്റേതായൊരു കവിത ഇവിടെ അവതരിപ്പിക്കുന്നില്ല. കാരണം ഞാൻ മഹാഗുരുവായി ഭാഷയെ സംബന്ധിച്ച് പ്രത്യേകിച്ചും മഹാഗുരുവായി കണക്കാക്കുന്ന, മലയാളത്തിന് മറക്കാൻ പറ്റാത്ത, ഒരിക്കലും മറക്കാൻ മലയാളം മറക്കാൻ പാടില്ലാത്ത കവിയായ വള്ളത്തോളിൻ്റെ എൻ്റെ ഭാഷ എന്ന കവിതയാണ് ഇവിടെ ചൊല്ലുന്നത് ഉചിതമായിരിക്കുക എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതിനകത്ത് ഞാൻ പറഞ്ഞതിനപ്പുറത്തേക്കുള്ള ദർശനങ്ങൾ ഉണ്ട്. എൻ്റെ ഭാഷ എന്ന് പറയാൻ നമുക്ക് അഭിമാനം വേണം. ആ അഭിമാനത്തെ മാറ്റി നിർത്തിയാൽ നാം ഭാഷാപരമായി അടിമകൾ, ദരിദ്രർ ആയി പോകും. എൻ്റെ ഭാഷ, മഹാകവി വള്ളത്തോൾ. ഭാഷയെക്കുറിച്ച് ഏറ്റവും ഗംഭീരമായി ഏറ്റവും കൂടുതൽ എഴുതിയിട്ടുള്ള കവിയാണ് വള്ളത്തോൾ. എൻ്റെ ഭാഷ. സന്നികൃഷ്ടാബ്ധിതൻ ഗംഭീരശൈലിയും സഹ്യഗിരിതൻ അടിയുറപ്പും സന്നികൃഷ്ടാബ്ധിതൻ ഗംഭീരശൈലിയും സഹ്യഗിരിതൻ അടിയുറപ്പും ഗോകർണക്ഷേത്രത്തിൻ നിർവൃതികൃത്വവും ശ്രീകന്യാമാതിൻ പ്രസന്നതയും ഗംഗ പോലുള്ള പേരാറ്റിൻ വിശുദ്ധിയും തെങ്ങിളങ്കായ് നീരിൻ മാധുര്യവും ചന്ദനൈലാലവങ്കാദി വസ്തുക്കൾ തൻ നന്ദിതഘ്രാണമാം തൂമണവും സംസ്കൃത ഭാഷതൻ സ്വാഭാവികൗജസ്സും സാക്ഷാൽ തമിഴിൻ്റെ മാധുര്യവും സംസ്കൃത ഭാഷതൻ സ്വാഭാവികൗജസ്സും സാക്ഷാൽ തമിഴിൻ്റെ സൗന്ദര്യവും ഒത്തുചേർന്നുള്ളൊരു ഭാഷയാണെൻ ഭാഷ, ഒത്തുചേർന്നുള്ളൊരു ഭാഷയാണെൻ ഭാഷ, മത്താടിക്കൊള്ളുക അഭിമാനമേ നീ. സംസ്കൃത ഭാഷതൻ സ്വാഭാവികൗജസ്സും സാക്ഷാൽ തമിഴിൻ്റെ സൗന്ദര്യവും ഒത്തുചേർന്നുള്ളൊരു ഭാഷയാണെൻ ഭാഷ, മത്താടിക്കൊള്ളുക അഭിമാനമേ നീ. മിണ്ടിത്തുടങ്ങാൻ ശ്രമിക്കുന്ന പിഞ്ചിളം ചുണ്ടിന്മേൽ അമ്മിഞ്ഞ പാലോടൊപ്പം അമ്മയെന്നുള്ള രണ്ടക്ഷരമല്ലയോ സമ്മേളിച്ചിടുന്നതൊന്നാമതായി. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ മർത്യന് പെറ്റമ്മ തൻ ഭാഷ താൻ. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ മർത്യന് പെറ്റമ്മ തൻ ഭാഷ താൻ. മാതാവിൻ വാത്സല്യ ദുഗ്ധം നുകർന്നാലേ പൈതങ്ങൾ പൂർണ്ണ വളർച്ച നേടൂ. മാതാവിൻ വാത്സല്യ ദുഗ്ധം നുകർന്നാലേ പൈതങ്ങൾ പൂർണ്ണ വളർച്ച നേടൂ. അമ്മ താൻ അമ്മ താൻ തന്നെ പകർന്നു തരുമ്പോഴേ, അമ്മ താൻ തന്നെ പകർന്നു തരുമ്പോഴേ നമ്മൾ കാമൃതും അമൃതായി തോന്നും. ഏതൊരു വേദവും ഏതൊരു ശാസ്ത്രവും ഏതൊരു കാവ്യവും ഏതൊരാൾക്കും ഹൃത്തിൽ പതിയേണമെങ്കിൽ സ്വഭാഷ തൻ വക്ത്രത്തിൽ നിന്നു താൻ കേൾക്ക വേണം. ഹൃദ്യം സ്വഭാഷ തൻ ശീകരമോരോന്നും ഉൾത്തേനായി ചേരുന്നു ചിത്തതാരിൽ. ആദിമകാവ്യവും പഞ്ചമവേദവും നീതിപ്പൊരുളും ഉപനിഷത്തും പാടി സ്വകീയരെ കേൾപ്പിച്ച കൈരളി പാടവഹീന എന്നാർ പറയും. കൊണ്ടാടി നാനാവിചിന്തന തന്തുക്കൾ കൊണ്ട് ആത്മഭാഷയെ വായ്പിക്കായിൽ കേരളത്തിന് ഈ ഇരുൾക്കുണ്ടിൽ നിന്ന് ഒന്നു കേറാൻ പിടിക്കയറെന്തു വേറെ. എപ്പോൾ വരയ്ക്കുമില്ല ഏവർ തൻ ഭാഷയ്ക്കു കെൽപ്പും പരപ്പും നടപ്പുമൊന്നും. അപ്പോൾ വരയ്ക്ക് അവരാവതില്ലാത്തവർ അപ്രഫുല്ലാശയർ അപ്രശസ്ത. വിൺമൊഴിയാം മഹാറാണി എൻ ഭാഷയ്ക്കു നന്മ പുലർത്തുന്ന തോഴി പണ്ടേ. പോരെങ്കിൽ ദ്വീപാന്തരങ്ങളിൽ നിന്നും ഒട്ടേറെ വിദ്യാധനം നേടിയോരായി എത്ര പേരില്ല ഇന്നു നന്മക്കൾ. എന്നിട്ടും അത്ര ഭവതി ദരിദ്രയെന്നോ. അന്യഭാഷാബ്ധിയിലാണ്ടാണ്ടു മുങ്ങിയ ധന്യരേ, അന്യഭാഷാബ്ധിയിലാണ്ടാണ്ടു മുങ്ങിയ ധന്യരേ, നിങ്ങൾ തൻ വേലപ്പാഴിൽ മാൽവെട്ട് അതിൽ നിന്നുപാർജിച്ച രത്നങ്ങൾ മാതാവിനായി സമർപ്പിക്കായിൽ ചെല്ലക്കിടങ്ങൾ തൻ സദ്ഗ്രന്ഥക്ഷുത്തിനെ തെല്ലു ശമിപ്പിക്കാനാളില്ലാതെ അല്ലൽപ്പെടുന്ന കുചേല കുടുംബിനിയല്ലയോ നമ്മുടെ ഭാഷ ഇന്നും. എത്ര ലജ്ജാകരം, എത്ര ദുഃഖപ്രദം പുത്രധർമ്മ.
മറന്നിടായ്വിൻ. മാതൃഭാഷയ്ക്കിഹ ദാസ്യം നടത്തായിൽ ആധിപത്യത്തിനനർഹർ നിങ്ങൾ. ഭക്ത്യാ സ്വഭാഷ തൻ കാൽക്കൽ കുനിയായിൽ, ഭക്ത്യാ സ്വഭാഷ തൻ കാൽക്കൽ കുനിയായിൽ ഇത്തല എങ്ങനെ പൊങ്ങി നിൽക്കും ബുദ്ധിമാന്മാരെ? സ്വഭാഷ തറവാട്ടിൽ സ്വത്തു വളർത്തുവാൻ യത്നം ചെയ്വിൻ. ആലസ്യത്തിന് നിവാപമ്പു നൽകുവിൻ പാലത്തിലോലും വിയർപ്പിനാലേ.
വള്ളത്തോളിനെ നമസ്കരിച്ചുകൊണ്ട്, ഈ മഹാമൊഴിയായ മലയാളത്തെ നമസ്കരിച്ചുകൊണ്ട്, ഈ വലിയ തുടക്കത്തിന് ഏറ്റവും വലിയ ശ്രേയസ്, ജന ജനഹിതമായ ശ്രേയസ് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.